നമസ്കാരം, എല്ലാവർക്കും ശുഭദിനം നേരുന്നു. ഇന്ന് 2025-ാം ആണ്ട് മാർച്ച് മാസം 16-ാം തീയതി ഞായറാഴ്ച. ജ്യോതിഷപ്രകാരം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എങ്ങനെയെന്ന് നോക്കാം. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം വിവാഹാലോചനകളിൽ തീരുമാനമുണ്ടാകും. പൊതുപ്രവർത്തകർക്ക് നേട്ടം. ഒന്നിലധികം യാത്രകൾ, വിദേശയാത്രയ്ക്കു യോഗം. വരവിനേക്കാൾ ചെലവ് അധികരിക്കും. അനാവശ്യ വിവാദങ്ങൾ, ബന്ധുക്കളുമൊത്ത് യാത്രകൾ, പുതിയ സൗഹൃദങ്ങൾ എന്നിവ വന്നു ചേരാം. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം സർക്കാർ ഉദ്യോഗസ്ഥർക്ക് അനുകൂല സ്ഥലത്തേക്കു മാറ്റം കാണുന്നു. തൊഴിൽരഹിതർക്ക് താൽക്കാലിക ജോലി ലാഭം. സാഹിത്യകൃതികൾ പ്രകാശം കാണും. ഊഹക്കച്ചവടത്തിൽ ആദായം. ഗൃഹോപകരണങ്ങൾക്കായി പണം ചെലവിടും. രോഗാവസ്ഥയിലുള്ളവർക്ക് ഔഷധം മൂലം അലർജി ഉണ്ടായേക്കാം. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം വിവാഹാലോചനകളിൽ തീരുമാനമാകും. സുഹൃത്തുക്കൾ വഴി നേട്ടം. മംഗളകർമ്മങ്ങളിൽ സംബന്ധിക്കും. ബന്ധുക്കളിൽ നിന്നുള്ള സഹായം വർദ്ധിക്കും. വിശ്രമം കുറവായിരിക്കും. അനാവശ്യ വാക്കുതർക്കങ്ങളിലേർപ്പെട്ട് മാനസിക വിഷമം എന്നിവ കാണുന്നു. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം സുഹൃത്തുക്കൾ സഹായിച്ച് സാമ്പത്തിക നേട്ടമുണ്ടാകും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിച്ച് മനഃസുഖം വർദ്ധിക്കും. സന്താനങ്ങളില്ലാതെ വിഷമിക്കുന്നവർക്ക് ആശ്വാസം. ലഹരി പദാർത്ഥങ്ങളിൽ നിന്ന് ചികിത്സ വഴി മോചനം. ദാമ്പത്യബന്ധത്തിൽ നിലനിന്നിരുന്ന അസ്വസ്ഥതകൾ ശമിക്കും. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം ഒന്നിലധികം തവണ യാത്രകൾ വേണ്ടിവരും. വ്യവഹാര വിജയം. സാമ്പത്തിക വിഷമതകൾ നേരിടും. സുഹൃ സഹായം തേടേണ്ടിവരും. ദമ്പതികളിലൊരാൾക്ക് തൊഴിൽപരമായ മാറ്റം. ഭക്ഷണസുഖം കുറയും. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം ഭവനത്തിൽ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തും. വാഹനം മാറ്റിവാങ്ങും. ഇരുചക്രവാഹനത്തിൻ അറ്റകുറ്റപ്പണി. കേസുകളിൽ വിജയം. സന്താനങ്ങൾക്ക് വിവാഹയോഗം. പണമിടപാടു സ്ഥാപനങ്ങളിൽ നിന്ന് ലോൺ പാസാകും. പുണർത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം തൊഴിൽപരമായ നേട്ടങ്ങൾ കാണുന്നു. കൂടുതൽ യാത്രകൾ, സുഹൃത്തുക്കളിൽ നിന്ന് പണം കടം വാങ്ങും. നിയമപരമായ നടപടികൾക്കു വിധേയമാകാൻ സാധ്യത. കലാരംഗത്തു പ്രവർത്തിക്കുന്നവർക്കു നേട്ടം. ബന്ധുക്കൾ മുഖാന്തിരം നേട്ടങ്ങളുണ്ടാകും. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം വളരെക്കാലമായി പരിശ്രമിച്ചു കൊണ്ടിരുന്ന കാര്യങ്ങളിൽ നേട്ടം കാണുന്നു. ആരോഗ്യ വിഷമതകൾ നേരിടും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കും. വിദ്യാർത്ഥികൾക്ക് മികച്ച നേട്ടങ്ങൾ ഉണ്ടാകും. പുതിയ വാഹനം ഉപയോഗിക്കാൻ യോഗം. കടങ്ങൾ വീട്ടുവാൻ സാധിക്കും. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം പ്രവർത്തനങ്ങളിൽ വിജയം കാണുന്നു. ഏറ്റെടുത്ത പ്രവൃത്തികൾ വിജയകരമായി പൂർത്തിയാക്കും. ബന്ധുജനങ്ങളിൽ നിന്നുള്ള സഹായം ലഭിക്കും. ഭൂമി വിൽപ്പന വഴി ധനലാഭം. മനസ്സിൽ സന്തോഷം വർദ്ധിക്കും. യാത്രകളിലൂടെ നേട്ടമുണ്ടാക്കും. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം അപവാദം കേൾക്കേണ്ടിവരും.
ദാമ്പത്യ കലഹമവസാനിക്കും. പാർട്ട്ണർഷിപ്പ് ബിസിനസിൽ നേട്ടം. വാതജന്യരോഗങ്ങൾക്കു സാധ്യത. വിദ്യാഭ്യാസത്തിൽ ഉന്നത വിജയം. ഗൃഹനിർമ്മാണത്തിൽ തടസ്സം മാറും. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം സ്വന്തമായി നടത്തുന്ന ബിസിനസിൽ നിന്ന് നേട്ടമുണ്ടാകും. കീഴ്ജീവനക്കാർ മൂലം വിഷമങ്ങൾ. സൗഹൃദ സന്ദർശനങ്ങൾ നടത്തും. വിദേശ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് നേട്ടങ്ങൾ. സർക്കാർ ഉദ്യോഗസ്ഥർക്കു സ്ഥലംമാറ്റം. ഭക്ഷണ സുഖക്കുറവുണ്ടാകും. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം തൊഴിൽപരമായ നേട്ടങ്ങൾ കൈവരിക്കും. ഔഷധ സേവയിൽ ആരോഗ്യം വീണ്ടെടുക്കും. അനുകൂലമായ സർക്കാർ ഉത്തരവുകൾ ലഭിക്കും. പണമിടപാടുകളിൽ മികവ് പുലർത്തും. കടങ്ങൾ വീട്ടും. വാസസ്ഥാനമാറ്റത്തിനു സാധ്യത എന്നിവ കാണുന്നു. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം കൈമോശം വന്ന വസ്തുക്കൾ തിരികെ ലഭിക്കാൻ സാധ്യത. കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങൾക്ക് രോഗബാധ സാധ്യത. സുഹൃത്തുക്കളിൽ നിന്നുള്ള എതിർപ്പ് നേരിടും. വ്യവഹാരങ്ങളിൽ വിജയം എന്നിവ കാണുന്നു. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം മംഗളകർമ്മങ്ങളിൽ സംബന്ധിക്കും. തൊഴിൽപരമായ മാറ്റങ്ങൾക്കു സാധ്യത. വിവാഹാലോചനകളിൽ തീരുമാനം. വളർത്തുമൃഗങ്ങളാൽ പരുക്കിനു സാധ്യത. സുഹൃത്തുക്കളുമായി അഭിപ്രായ ഭിന്നത ഉടലെടുക്കും. ഭക്ഷണ സുഖം ലഭിക്കും. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം ധനപരമായ വിഷമതകൾക്കു ശമനമുണ്ടാകും. പ്രവർത്തനങ്ങളിൽ വിജയം. അകന്നുകഴിഞ്ഞിരുന്ന ദമ്പതികൾ ഒന്നിക്കും. ഗൃഹോപകരണങ്ങൾക്കായി പണം ചെലവിടും. വീഴ്ച, പരുക്ക് ഇവയ്ക്ക് സാധ്യതയുള്ളതിനാൽ ശ്രദ്ധിക്കുക. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം യാത്രകൾ വേണ്ടിവരും. തൊഴിൽപരമായ മികവുണ്ടാകും. പ്രവർത്തന മേഖലയിൽ മാറ്റങ്ങൾക്കു സാധ്യത. ഗൃഹോപകരണങ്ങൾ വാങ്ങും. ബിസിനസ്സിൽ പണം മുടക്കും. മത്സരപരീക്ഷകളിൽ എന്നിവയിൽ വിജയം. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം മാനസിക സംഘർഷം അനുഭവിക്കും. ഏറ്റെടുത്ത പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാനാകാതെ വിഷമിക്കും. വാക്കുതർക്കങ്ങളിലേർപ്പെടാതെ ശ്രദ്ധിക്കുക. ഒന്നിലധികം തവണ യാത്ര വേണ്ടിവരും. നേത്ര കർണരോഗ സാധ്യത കാണുന്നു. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം തൊഴിലിൽ സ്ഥാനഭ്രംശമുണ്ടായേക്കും. പണം കടം വാങ്ങേണ്ടിവരും. പരിശ്രമങ്ങളിൽ വിജയസാധ്യത കുറയും. അലർജി, ത്വഗ്രോഗ സാധ്യത. മുതിർന്നവരുമായി അഭിപ്രായ ഭിന്നത. ജലജന്യരോഗങ്ങൾ പിടിപെടും. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം അനുകൂലമായ ദിവസം. സഹോദര ഗുണം ലഭിക്കും. പലതരത്തിലും എതിരായിരുന്ന ഘടകങ്ങൾ അനുകൂലമാകും. സ്വന്തമായി ബിസിനസ് നടത്തുന്നവർക്ക് ലാഭങ്ങൾ പ്രതീക്ഷിക്കാം. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഉദ്യോഗക്കയറ്റം. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം സുഖാനുഭവങ്ങളുണ്ടാകും. ഗൃഹത്തിലേക്ക് പുതിയ ഉപകരണങ്ങൾ വാങ്ങും. കടങ്ങൾ വീട്ടാൻ അവസരം. മേലധികാരികളിൽ നിന്ന് ആനുകൂല്യങ്ങൾ കൈപ്പറ്റും. തൊഴിലന്വേഷകർക്ക് അനുകൂലം. ഭവനനിർമ്മാണം പൂർത്തീകരിക്കും. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം അനുകൂല ഫലങ്ങൾ വർദ്ധിക്കും. ദമ്പതികൾ തമ്മിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങൾ പരിഹൃതമാകും.
കടങ്ങൾ വീട്ടാൻ സാധിക്കും. തൊഴിൽ മേഖല പുഷ്ടിപ്പെടും. വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയം. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കും. ബന്ധുഗുണം വർദ്ധിക്കും. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം തൊഴിൽ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ബന്ധുക്കളിൽ നിന്നുള്ള അംഗീകാരം ലഭിക്കും. വിവാഹാലോചനകളിൽ തീരുമാനം. പണമിടപാടുകളിൽ കൃത്യത പുലർത്തും. ചെറിയ വീഴ്ച, പരുക്ക് ഇവയ്ക്കു സാധ്യത. ദീർഘയാത്രകൾ വേണ്ടിവരും. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം സാമ്പത്തിക വിഷമം അനുഭവിക്കും. ദാമ്പത്യ സുഖഭംഗം. ഉടമ്പടി, കരാർ പണികളിലേർപ്പെട്ടിരിക്കുന്നവർക്ക് അവിചാരിത ധനനഷ്ടം. തൊഴിലന്വേഷകർക്ക് അനുകൂലം. കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങൾക്ക് ചികിത്സ വേണ്ടിവരും. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം പ്രവർത്തനമേഖലയിൽ വിജയം കാണുന്നു. സാമ്പത്തിക പുരോഗതി. ബിസിനസ്, അധ്യാപകവൃത്തി, വൈദ്യസേവനം എന്നിവയിലേർപ്പെട്ടിരിക്കുന്നവർക്ക് നേട്ടങ്ങൾ. വാതജന്യരോഗങ്ങൾ മൂലം വിഷമിക്കും. മംഗളകർമ്മങ്ങളിൽ സംബന്ധിക്കും. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം വിദേശയാത്രക്കുള്ള ശ്രമത്തിൽ വിജയിക്കും. ഒന്നിലധികം മാർഗങ്ങളിൽ ധനലാഭം. അവിചാരിത യാത്രകൾ വേണ്ടിവരും. ദാമ്പത്യസുഖ വർധന. ബന്ധുജന സമാഗമമുണ്ടാകും. ആഡംബരത്തിൽ ശ്രദ്ധ വർദ്ധിക്കും. ബിസിനസ് രംഗത്തുനിന്ന് ധനലാഭം. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം മാനസിക സംഘർഷം ശമിക്കും. പരിഹരിക്കപ്പെടാതെ കിടന്നിരുന്ന കുടുംബ പ്രശ്നങ്ങൾക്ക് ശമനം. തൊഴിൽ സ്ഥലത്തു നിലനിന്നിരുന്ന അസംതൃപ്തി തരണം ചെയ്യും. വ്യവഹാരങ്ങൾ അനുകൂലമായി ഭവിക്കും. ഉദരരോഗ സാധ്യത നിലനിൽക്കുന്നു. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം വിശ്രമം കുറവായിരിക്കും. പരിശ്രമത്തിനു തക്ക വിജയങ്ങൾ പ്രതീക്ഷിക്കാം. ഔഷധസേവ വേണ്ടിവരും. മംഗളകർമ്മങ്ങളിൽ സംബന്ധിക്കും. വിവാഹാലോചനകളിൽ തീരുമാനം. പുതിയ ഗൃഹോപകരണങ്ങൾ, വസ്ത്രം എന്നിവ വാങ്ങും.